6 കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പട്ടിയുടെ വില പോലും ലഭിക്കുകയില്ല. ചാണക്യൻ പറഞ്ഞതാണ് ഈ വാചകം. ഒരു വ്യക്തിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ വില കുറയാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട 6 കാര്യങ്ങൾ ഗുരു ചാണക്യൻ ഉപദേശിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. 1. നുണ പറയരുത്. ചില ആളുകൾ എപ്പോഴും തന്നെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും നുണ പറയാറുണ്ട്. ആദ്യമൊക്കെ ആളുകൾ നാം പറയുന്നത് വിശ്വസിച്ചു എന്നിരിക്കും. എന്നാൽ പിന്നീട് നമുക്ക് നുണയൻ എന്ന പേര് ലഭിക്കും. നമ്മൾ എത്ര ഉന്നത പദവിയിലിരുന്നാലും പിന്നീട് ആരും ബഹുമാനിക്കുകയില്ല. എല്ലാവർക്കും പുച്ഛമായിരിക്കും. ദാ ഒരു നുണയൻ പോകുന്നു എന്നേ നമ്മൾ പോകുമ്പോൾ ആളുകൾ പറയുകയുള്ളൂ. ഇതിന് ഉദാഹരണമായി ചാണക്യൻ തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞുകൊടുത്ത ഒരു കഥ കേൾക്കാം. ഒരു മലയോര ഗ്രാമത്തിൽ ഒരു ഇടയൻ താമസിച്ചിരുന്നു. ആടുകളെ മേച്ച് ഉപജീവനം കഴിച്ചിരുന്ന അയാൾക്ക് ഇടയ്ക്കിടെ ആളുകളെ പറ്റിക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. ഒരു ദിവസം അയാൾ വെറുതെ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് ഉറക്കെ നിലവിളിച്ചു. ഇടയന്റെ നിലവിളി കേട്ട ഗ്രാമവാസികൾ പേടിച്ച് ഓടിയെത്തി. പുലിയെ കാണാതെ വന്നപ്പോൾ ഇടയൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ പറ്റിച്ചതാണ്, ഇവിടെ പുലിയൊന്നുമില്ല. ആളുകൾക്ക് ദേഷ്യം വന്നുവെങ്കിലും അവർ തിരിച്ചുപോയി. പിറ്റേന്നും ഇടയൻ ഇതുതന്നെ ആവർത്തിച്ചു, പുലി വരുന്നേ പുലി വരുന്നേ. വീണ്ടും ഗ്രാമവാസികൾ ഓടിയെത്തി. പുലിയില്ലെന്ന് കണ്ടപ്പോൾ അവർക്ക് വീണ്ടും ദേഷ്യം വന്നു. ഇതൊരു കളിയായി എടുക്കരുത്, അവർ താക്കീത് നൽകി. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ശരിക്കും ഒരു പുലി ആട്ടിൻകൂട്ടത്തിന് നേരെ വന്നു. ഇടയൻ പേടിച്ചു വിറച്ച് പുലി വരുന്നേ പുലി വരുന്നേ, എന്നെ സഹായിക്കൂ എന്ന് ഉറക്കെ നിലവിളിച്ചു. പക്ഷേ ഇത്തവണ ഗ്രാമവാസികൾക്ക് അയാളെ വിശ്വാസമായില്ല. അവർ വിചാരിച്ചു, ഇവൻ എപ്പോഴും പറയുന്ന കള്ളമാണ്, നമ്മളെ വീണ്ടും പറ്റിക്കാൻ നോക്കുകയാണ്. അതുകൊണ്ട് ആരും അയാളെ സഹായിക്കാൻ ചെന്നില്ല. ഒടുവിൽ പുലി ആട്ടുകളെ കൊന്നുതിന്നു. കള്ളം പറഞ്ഞ ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തിയതുകൊണ്ട് ആപത്ത് വന്നപ്പോൾ ഇടയൻ ഒറ്റപ്പെട്ടുപോയി. ഈ കഥ നൽകുന്ന പാഠം എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. കള്ളം പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടും. നമുക്ക് ആപത്ത് വരുമ്പോൾ ആരും സഹായിക്കില്ല. മറ്റുള്ളവരെ പറ്റിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ വില കുറയും എന്നും ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കാം. 2. പൊങ്ങച്ചം പറയരുത്. സ്വയം പുകഴ്ത്തുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല. നിങ്ങളുടെ നല്ല ഗുണങ്ങൾ മറ്റുള്ളവർ പറയുന്നതാണ് ഏറ്റവും ഉചിതം. നമ്മുടെ നിലവാരം ഉയർത്തുക. നമ്മളുടെ വിജയങ്ങൾ, നേട്ടങ്ങൾ മറ്റുള്ളവർ ഒരിക്കൽ തിരിച്ചറിയും. അവർ നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞുകൊള്ളും. നമ്മൾ സ്വയം പുകഴ്ത്താതിരുന്നാൽ മതി.
3. വാക്ക് പാലിക്കാതിരിക്കരുത്. കൊടുത്ത വാക്ക് പാലിക്കുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. കൃത്യസമയത്ത് എത്തുക, കടം വാങ്ങിയ സാധനങ്ങൾ തിരികെ നൽകുക എന്നിവ ഇതിൽപ്പെടുന്നു. 4. ഔദാര്യം സ്വീകരിക്കരുത്. മറ്റൊരാളുടെ ഔദാര്യം സ്വീകരിക്കുന്നത് നിങ്ങളുടെ മൂല്യം കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ആരെങ്കിലും സഹായിച്ചാൽ തിരികെ സഹായിക്കാൻ അവസരം ലഭിക്കുമ്പോൾ അത് ചെയ്യാൻ ശ്രമിക്കുക. കഴിയുന്നതും കടം ചോദിക്കുന്നത് ഒഴിവാക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ കടം വാങ്ങേണ്ടി വന്നേക്കാം, എന്നാൽ എല്ലാവരോടും കൂടെ കൂടെ കടം ചോദിക്കുന്നത് നിങ്ങളുടെ മൂല്യം കുറയ്ക്കും.
ഒരു കാട്ടിലെ സിംഹം വളരെ ശക്തനാണെങ്കിലും അലസനായിരുന്നു. കൗശലക്കാരനായ കുറുക്കൻ സിംഹത്തോടടുപ്പം സ്ഥാപിച്ച് അവന്റെ ഉപദേശകനായി. അല്ലയോ രാജാവേ, അങ്ങെന്തിനാണ് വെറുതെ കഷ്ടപ്പെടുന്നത്? ഈ മൃഗങ്ങൾ അങ്ങയുടെ പ്രജകളല്ലേ? അങ്ങേക്ക് ഭക്ഷണം തരുന്നത് അവരുടെ കടമയാണ്, കുറുക്കൻ പറഞ്ഞു. സിംഹത്തിനത് ശരിയാണെന്ന് തോന്നി. മറ്റുള്ളവർ വേട്ടയാടിക്കൊണ്ടുവരുന്ന ഭക്ഷണം കഴിച്ച് അവൻ സുഖമായി ജീവിച്ചു. ഇര തേടാനുള്ള അവന്റെ കഴിവ് ക്രമേണ നശിച്ചു. തുടക്കത്തിൽ മൃഗങ്ങൾ സിംഹത്തെ ഭയക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവൻ സ്വന്തമായി ഇര തേടാതെ തങ്ങളുടെ അധ്വാനത്തിൽ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ മൃഗങ്ങൾക്ക് അവനോടുള്ള ബഹുമാനം കുറഞ്ഞു. അവർ പതിയെ പതിയെ സിംഹത്തെ അനുസരിക്കുന്നത് നിർത്തി. സിംഹം അവരോട് ഭക്ഷണം ആവശ്യപ്പെട്ടപ്പോൾ അവർ അവനെ പുച്ഛിച്ചു ചിരിച്ചു. ഒരു ദിവസം സിംഹത്തിന് അതിയായ വിശപ്പുണ്ടായി. അവൻ ഇര തേടാൻ ശ്രമിച്ചെങ്കിലും കാലക്രമേണ അവന്റെ വേഗതയും ശക്തിയും നഷ്ടപ്പെട്ടിരുന്നു. അവന് ഒന്നിനെയും പിടികൂടാനായില്ല. വിശപ്പ് സഹിക്കവയ്യാതെ അവൻ തളർന്നു വീണു. ഒരു കാലത്ത് കാട്ടിന്റെ രാജാവായിരുന്ന സിംഹം മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ ജീവിച്ച് ഒടുവിൽ വിശന്ന് മരിക്കേണ്ടി വന്നു. ഈ കഥ നൽകുന്ന പാഠം എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ ഔദാര്യം നിരന്തരം സ്വീകരിക്കുന്നത് നമ്മുടെ ബഹുമാനവും അംഗീകാരവും നഷ്ടപ്പെടുത്തും. അത് നമ്മളുടെ സ്വന്തം കഴിവുകളെ ഇല്ലാതാക്കുകയും നമ്മളെ ദുർബലരാക്കുകയും ചെയ്യും. സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശക്തി. അന്യന്റെ ദയയിൽ ജീവിക്കുന്നവൻ ഒടുവിൽ എല്ലാവരാലും പുച്ഛിക്കപ്പെടും. 5. വില തരാത്ത ഇടങ്ങളിൽ പോകരുത്. നിങ്ങളെ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നവരുടെ അടുത്തേക്ക് പോകുന്നത് നിങ്ങളുടെ മൂല്യം കുറയ്ക്കും. ഒരു വീട്ടിൽ അതിഥിയായി പോകുമ്പോൾ എന്തിനാണോ പോയത് അത് കഴിയുമ്പോൾ മടങ്ങുക. 6. അനാവശ്യമായി തർക്കങ്ങളിൽ ഏർപ്പെടരുത്. ചിലർ ആവശ്യമില്ലാത്ത സ്ഥലത്തും സന്ദർഭങ്ങളിലും ഇടപെടും. ഇത് അവരുടെ മൂല്യം കുറയ്ക്കാൻ പ്രധാന കാരണമാകും. പലപ്പോഴും നമുക്ക് പറ്റുന്ന തെറ്റ് സമ്മതിക്കാതെ ന്യായീകരണം കണ്ടെത്തി തർക്കിക്കുന്നത് ചിലരുടെ ശീലമാണ്. അനാവശ്യമായി സംസാരിക്കുന്നത് ഒഴിവാക്കുക എന്നത് ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട കാര്യമാണ്.
ഒരു വലിയ തടാകക്കരയിൽ പണ്ട് രണ്ടരയന്നങ്ങൾ താമസിച്ചിരുന്നു. കുളത്തിന്റെ നടുവിൽ ഒരു കല്ലിൽ ഒരാമയും അവരോടൊപ്പം കൂട്ടായി താമസിച്ചു. അവർ മൂന്നുപേരും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ദിവസവും അവർ ഒരുമിച്ചിരുന്ന് സംസാരിക്കും, തമാശകൾ പറയും, വിശേഷങ്ങൾ പങ്കുവയ്ക്കും. അരയന്നങ്ങൾ ആകാശത്തിലെ കാഴ്ചകളെക്കുറിച്ചും ദൂരദേശങ്ങളിലെ വിശേഷങ്ങളെക്കുറിച്ചും പറയുമ്പോൾ ആമ കുളത്തിലെ കാര്യങ്ങളെക്കുറിച്ചും മറ്റ് ജീവികളെക്കുറിച്ചും പറയും. അങ്ങനെയിരിക്കെ നാളുകളേറെ മഴ പെയ്യാതെയായി. കുളത്തിലെ വെള്ളം പതിയെ പതിയെ വറ്റിത്തുടങ്ങി. ദിവസങ്ങൾ കഴിയുന്തോറും കുളം വരളാൻ തുടങ്ങി. അരയന്നങ്ങൾക്ക് വിഷമമായി. നമ്മൾക്ക് ഇവിടെ നിന്ന് മറ്റൊരു തടാകത്തിലേക്ക് പോകേണ്ടി വരുമല്ലോ, ഒരരയന്നം പറഞ്ഞു. അത് തന്നെ, മറ്റേ അരയന്നം തലയാട്ടി. പക്ഷേ നമ്മുടെ സുഹൃത്തായ ആമയെ നമ്മൾ എന്തു ചെയ്യും? അവന് നമ്മളെപ്പോലെ പറക്കാൻ കഴിയില്ലല്ലോ. അവരുടെ സംഭാഷണം കേട്ട ആമയ്ക്ക് സങ്കടമായി. എന്നെ ഒറ്റയ്ക്കാക്കി നിങ്ങൾ പോകരുതേ കൂട്ടുകാരെ, ആമ കെഞ്ചി. എനിക്ക് നിങ്ങളുടെ ഒപ്പം വരാൻ പറ്റുമോ? അരയന്നങ്ങൾ ആലോചിച്ചു. ഒരു വഴിയുണ്ട്. നമ്മൾ ഒരു വലിയ വടി വായിൽ കടിച്ചു പിടിക്കാം. നീ ആ വടിയുടെ നടുവിൽ ഉറപ്പിച്ച് കടിച്ചു പിടിച്ച് തൂങ്ങിക്കിടക്കണം. ഞങ്ങൾ രണ്ടുപേരും വടിയുടെ രണ്ടറ്റത്തും പിടിച്ച് നിന്നെയും കൊണ്ട് പറക്കാം. പക്ഷേ ഒരു കാര്യം നീ ഓർക്കണം. യാത്രയുടെ ഇടയിൽ ഒരു കാരണവശാലും നീ വായി തുറക്കരുത്. വായി തുറന്നാൽ താഴെ വീഴും, അപകടമുണ്ടാകും. ആമ സന്തോഷത്തോടെ സമ്മതിച്ചു. ഒരിക്കലും വായി തുറക്കില്ല, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കുമെന്ന് ഉറപ്പു നൽകി. അരയന്നങ്ങൾ ഒരു കമ്പ് കൊണ്ടുവന്നു. ആമ അതിൽ ഉറപ്പിച്ച് കടിച്ചു പിടിച്ചു. അരയന്നങ്ങൾ വടിയുടെ രണ്ടറ്റത്തും കൊക്കുരുമ്മി പിടിച്ച് ആകാശത്തേക്കുയർന്നു. അവർ അങ്ങനെ പറന്നു പോകുമ്പോൾ താഴെ വയലിൽ പശുക്കളെ മേയിച്ചുകൊണ്ടിരുന്ന ചില കുട്ടികൾ ഇത് കണ്ടു. അതാ അരയന്നങ്ങൾ ആമയെ കൊണ്ടുപോകുന്നു, അവരാർത്തു വിളിച്ചു. എന്തൊരത്ഭുതം! കുട്ടികളുടെ ബഹളം കേട്ട ആമയ്ക്ക് ദേഷ്യം വന്നു. അവനെ കളിയാക്കുകയാണെന്ന് കരുതി. അവനെക്കുറിച്ച് താനൊരു അത്ഭുത ജീവിയാണെന്നും അരയന്നങ്ങൾ തനിക്കുവേണ്ടി കഷ്ടപ്പെടുന്നത് കണ്ടിട്ടും ഈ കുട്ടികൾ കളിയാക്കുകയാണല്ലോ എന്നും അവൻ ചിന്തിച്ചു. അവന് മറുപടി പറയാൻ തോന്നി. നിങ്ങൾ ആരാണീ കണ്ട കാര്യങ്ങളിൽ ഇടപെടാൻ എന്ന് ചോദിക്കാൻ ആമ വായി തുറന്നു. അവൻ വായി തുറന്നിടും സംഭവിച്ചത് ആരും പ്രതീക്ഷിച്ചില്ല. ആമയുടെ പിടിവിട്ടു. അവൻ ആകാശത്തു നിന്ന് താഴേക്ക് കൂപ്പുകുത്തി. പാറപ്പുറത്തു വീണ് അവന്റെ ശരീരം ചിന്നച്ചിതറി. തർക്കിക്കാൻ പോയി ആമയുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് ആപത്ത് വരുത്തിവയ്ക്കുമെന്നാണ്. ശ്രദ്ധയോടെയും ക്ഷമയോടെയും ഇരിക്കേണ്ട സമയത്ത് മറ്റുള്ളവർ എന്തു പറയുന്നു എന്നോർത്ത് വിഷമിച്ച് പ്രതികരിക്കാൻ പോയാൽ അത് വലിയ നഷ്ടങ്ങൾക്ക് വഴിവെക്കും.
ചാണക്യൻ മൂന്നാം പതിപ്പ് പുറത്തിറങ്ങി. DC ബുക്സിന്റെ എല്ലാ ശാഖകളിലും ലഭ്യമാണ്. വില 199 രൂപ. ബുക്ക് സ്റ്റാളിൽ പോയി വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ 7907536093 എന്ന ഗൂഗിൾ പേ നമ്പറിൽ 199 രൂപയടച്ച് സ്ക്രീൻഷോട്ട് നിങ്ങളുടെ അഡ്രസ്സും ഇതേ നമ്പറിലുള്ള വാട്സാപ്പിൽ അയയ്ക്കുകയാണെങ്കിൽ പുസ്തകം പാഴ്സലായി അയച്ചു തരുന്നതാണ്. പാഴ്സൽ ഫീ ഈടാക്കുന്നതല്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.